നിരവധി സിനിമകളിൽ വേഷമിട്ട് പ്രിയ നടി അന്തരിച്ചു. മറാഠി സിനിമാ രംഗത്തെ പ്രമുഖ നടി സുഹാസിനി ദേശ്പാണ്ഡെയാണ് അന്തരിച്ചത്. ആയി ശപത്, ചന്ദ പ്രീതിച്ച ഉൾപ്പെടെ നിരവധി മറാഠി ചിത്രങ്ങളിൽ നടി മികച്ച വേഷം അവതരിപ്പിച്ചിട്ടുണ്ട്. ഹിന്ദി സിനിമാ രംഗത്തും സുഹാസിനി സജീവമായിരുന്നു. 2011-ൽ രോഹിത് ഷെട്ടി സംവിധാനം ചെയ്ത സിംഗത്തിലും നടി അഭിനയിച്ചിരുന്നു. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി സഹതാരങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. സുഹാസിനി ദേശ്പാണ്ഡെയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.